സർക്കാർ ഓഫീസുകളിൽ നമ്മൾ കൊടുത്ത അപേക്ഷകളുടെ അവസ്ഥ എങ്ങനെ നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അറിയാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായും തന്നെ കാണുക. സർക്കാർ ഓഫീസുകളിൽ നമ്മൾ അപേക്ഷ കൊടുത്താൽ ഇതുപോലെയുള്ള സ്ലിപ്പുകൾ നമുക്ക് ലഭിക്കും. ആ സ്ലിപ്പുകൾ നമ്മൾ നോക്കുമ്പോൾ ആ സ്ലിപ്പിന് അടിഭാഗത്തായി ഒരു ക്യു ആർ കോഡ് നമുക്ക് കാണാൻ സാധിക്കും. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ടാണ് നമ്മൾ അതിൻ്റെ സ്റ്റാറ്റസ് അറിയുന്നത്. ഗൂഗിൾ ലെൻസ് ഉപയോഗിച്ചാണ് നമ്മൾ ഇത് സ്കാൻ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ നമുക്കതിൽ ഒരു ലിങ്ക് കാണാൻ സാധിക്കും. ആ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരെ നമ്മുടെ അപേക്ഷയിലേക്കാണ് പോവുക. അതിൽ നമ്മുടെ അപേക്ഷയുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് വളരെ വ്യക്തമായി തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നമ്മൾ കൊടുത്ത അപേക്ഷയുടെ സ്റ്റാറ്റസ് വളരെ വ്യക്തമായി തന്നെ അറിയാൻ സാധിക്കും. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുന്നു.